Hi, good morning. രാവിലത്തെ ചെറിയൊരു വിശേഷം കണ്ടാലോ? രാവിലെ ദാ അമ്മേൻ്റെ കൂടെയൊക്കെ നടന്ന് വന്നതിന് ശേഷം വീടിനടുത്തുള്ള പച്ചക്കറി തോട്ടത്തിൽ വന്നതാണ് കേട്ടോ. പച്ചക്കറി എന്ന് പറഞ്ഞാൽ അധികം പയറാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ ചീരയുണ്ട്, വെള്ളരിയുണ്ട്, മത്തങ്ങയുണ്ട്, കുമ്പളങ്ങ ഉണ്ട്. ഒന്നും കായായിട്ടില്ല, ഒക്കെ തൈയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ ശർക്കര കിഴങ്ങുണ്ട്. അപ്പോൾ അതാ മീറ്റർ പയറാണ് കേട്ടോ അധികം. ഞങ്ങളധികം മീറ്റർ പയർ കൃഷി ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ്. അപ്പോൾ വീടിന് തൊട്ടടുത്ത് തന്നെയാണ്, ഞങ്ങളുടെ ആയുർവേദ ആശുപത്രീൻ്റെ തൊട്ടടുത്ത് കുറച്ച് സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ ആ സ്ഥലത്ത് അച്ഛൻ പയർ നട്ടതാണ് കേട്ടോ. ഇപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ ഒരു 6:15 6:30 മണി അതിൻ്റെ ഉള്ളിലാണ് കേട്ടോ. അപ്പോൾ ഇത്ര നേരത്തെ പയർ പറിക്കാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ കിളികൾ വല്ലാതെ പയർ തിന്നും കേട്ടോ. തത്തകൾ, മൈനകൾ, തുപ്പിക്കിളി, പിന്നെ ചെറിയ കുരുവികളില്ലേ, അവരൊക്കെ പയർ വല്ലാതെ തിന്നും. അപ്പോൾ രാവിലെയാണ് തത്തകളധികം വരിക. തത്തകൾ വന്നിട്ട് ഈ നീളമുള്ള പയർ ഈ തല ഭാഗം ഇങ്ങനെ കൊത്തി മുറിച്ചിട്ടാൽ എങ്ങനെ ഉണ്ടാവും? പിന്നെ ആ പയറൊന്നിനും പറ്റില്ലല്ലോ, നമുക്ക് വിൽക്കാനൊന്നും പറ്റില്ലല്ലോ. ഇതാ കണ്ടോ, ഇങ്ങനത്തെ മീറ്റർ പയർ ഇതാ ഇങ്ങനെ തല ഭാഗം മുറിച്ചാൽ പിന്നെ എന്ത് ചെയ്യാനാ? അപ്പോൾ നേരത്തെ വന്നിട്ട് പയർ പറിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇത് ആദ്യത്തെ വിളവെടുപ്പൊന്നല്ല കേട്ടോ, രണ്ട് വിളവെടുപ്പ് കഴിഞ്ഞ് മൂന്നാമത്തെ വിളവെടുപ്പാണ് തോന്നുന്നു. അപ്പോൾ ദാ ഞാൻ ഒരു ചാക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ആ ചാക്കിൽ പറിച്ചിട്ടിങ്ങനെ വെക്കുകയാണ് കേട്ടോ. അച്ഛൻ രാവിലെ വാഴത്തോട്ടത്തിൽ പോയതാണ്. അപ്പോൾ അച്ഛൻ വേഗം എന്നോട് പയറ് പറിച്ചു തരുമോയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറിക്കാൻ നിന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ അച്ഛനും കൂടെ ഉണ്ടാവും. ഒരുപാട് പയറൊന്നുമില്ല, പയറുണ്ടായി വരുന്നേ ഉള്ളൂ. കണ്ടോ പയറിൻ്റെ നീളം, എനിക്ക് തോന്നുന്നു ഇതിലേറെ നീളം ഉണ്ടാവും തോന്നുന്നു. മീറ്റർ പയറാണ് ഇങ്ങനെ നീളം ഉണ്ടാവുക. ആദ്യമൊക്കെ ഞങ്ങൾ നാടൻ പയറായിരുന്നു കൃഷി ചെയ്തിരുന്നത്. അതായത് ഒരു വെള്ള കളറിൽ അധികം നീളമില്ലാത്ത പയറുണ്ടല്ലോ, അതായിരുന്നു. പിന്നെ ആ നാടൻ പയർ തന്നെ പോയി. ഇപ്പോൾ അധിക പരീക്ഷണങ്ങളും മീറ്റർ പയറിലാണ് കേട്ടോ. അപ്പോൾ അത് ആ പയറൊക്കെ ഞാൻ പറിച്ചു, പിന്നെ ചാക്കിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാടൊന്നുമില്ല, ഒരു 5-6 കിലോ ഒക്കെ ഉണ്ടാവും.
അങ്ങനെ ദാ പയറൊക്കെ ചാക്കിൽ കെട്ടി ഞാനിതാ എൻ്റെ വീട്ടിലേക്ക് പോരുകയാണ് കേട്ടോ. വീട്ടിലെത്തിയിട്ട് ഇനി നേരെ പുഴയിലേക്ക് കുളിക്കാനങ്ങ് പോവും. അപ്പോൾ ഇതായിരുന്നു കേട്ടോ ഇന്ന് രാവിലത്തെ വിശേഷങ്ങൾ.